കേരളത്തിൽ BJPക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രഖ്യാപനവുമായി ഒരു മഹാത്മാവിനെ കുറച്ചു കാലം മുമ്പാണ് കെ സുരേന്ദ്രൻ BJPയിലേക്ക് കൊണ്ടുവന്നത്. ആ വന്നയാളുടെ പേര് അനിൽ കെ ആന്റണി എന്നാണ്. കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവും മുൻ പ്രതിരോധ മന്ത്രിയും ഒക്കെ ആയിരുന്ന AK ആന്റണിയുടെ സൽപുത്രൻ. AK ആന്റണിയുടെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സ്വന്തമായൊരു പുതിയ രാഷ്ട്രീയ ഭൂമിക തുറന്നിടാനും അതുവഴി വലിയ നേട്ടങ്ങൾ സ്വായത്തമാക്കാനും ഒക്കെ വേണ്ടിയാണ് ഈ പറയുന്ന അനിൽ മോൻ നേരെ BJPയിലേക്ക് കയറി ചാടി ചെന്നത് എന്നായിരുന്നു വെപ്പ്. എന്ന് മാത്രമല്ല, അനിൽ ആന്റണി വരുന്ന കൂടെ ക്രൈസ്തവ വിഭാഗം മുഴുവനായി BJPയിലേക്ക് ആകൃഷ്ടരാകുമെന്നും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നിരവധി യുവാക്കൾ, അതായത് പൊതുസമൂഹത്തിനിടയിൽ വലിയ സ്വീകാര്യതയുള്ള ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള യുവാക്കൾ BJPയിലേക്ക് വരുമെന്നുമൊക്കെയായിരുന്നു കെ സുരേന്ദ്രൻ വെച്ചു കാച്ചിയത്. എന്ന് മാത്രമല്ല, പത്തനംതിട്ടയിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് പറഞ്ഞ് പത്തനംതിട്ട ലോക്സഭാ സീറ്റും അനിൽ ആന്റണിക്ക് വെച്ചു നൽകുകയുണ്ടായി. എന്നാൽ ഇങ്ങനെയൊക്കെ തള്ളിമറിച്ച അനിൽ ആന്റണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇല്ലെങ്കിൽ ദാ കണ്ടോളൂ, അനിൽ ആന്റണിയെ നേരെ തട്ടിയിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റിലേക്ക്. അതായത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുമല്ല, മറിച്ച് അതിനും മുകളിലേക്ക്. എന്ന് വെച്ചാൽ നാഗാലാൻഡിന്റെയും മേഘാലയയുടെയും ഒക്കെ ചുമതല കൊടുത്തുകൊണ്ട് അനിൽ മോനെ കേരളത്തിൽ നിന്ന് പാക്ക് ചെയ്ത് വിട്ടിരിക്കുകയാണ് BJP എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതിന് തെളിവായി ജനം ടിവിയുടെ ഒരു സ്ക്രീൻഷോട്ടും തരാം. മേഘാലയ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളിലെ BJP പ്രഭാരിയായി അനിൽ കെ ആന്റണി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്താണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നറിയില്ല. ഇതിനെ നമ്മുടെയൊക്കെ നാട്ടിൽ നാട് കടത്തുക എന്നാണ് പറയുക. അതായത് ഒരു ഉപകാരവുമില്ല, വീടിനും കൊള്ളില്ല, നാടിനും കൊള്ളില്ല, നിൽക്കുന്ന പ്രസ്ഥാനത്തിനും കൊള്ളില്ല, അങ്ങനെ ആർക്കും ഒരു ഉപകാരവുമില്ലാതെ വരുന്ന പാഴ് ജന്മങ്ങളെന്ന് പലരും വിളിക്കുന്ന ആളുകളെ സാധാരണഗതിയിൽ ഇങ്ങനെ പാക്ക് ചെയ്ത് വിടുകയാണ് പതിവ്. നാട് കടത്തുക എന്ന് പറയും. അതിനെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന രീതിയിലേക്കൊക്കെ ആക്കിയാണ് ജനം TV അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അനിൽ കെ ആന്റണി വരുന്നതോടുകൂടി കേരളത്തിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ക്രൈസ്തവ വിശ്വാസികളെ മുഴുവൻ കൂടെ നിർത്താൻ കഴിയുമെന്നും ഒക്കെ പറഞ്ഞ BJPയുടെ വാദങ്ങൾ, അതായത് കെ സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതൃത്വത്തിന്റെ വാദങ്ങൾ മുഴുവനും പൊള്ളയായിരുന്നുവെന്നും അതൊന്നും നടപ്പാക്കാൻ അനിൽ ആന്റണിക്ക് സാധിച്ചിട്ടില്ല എന്നും ആ തീരുമാനം ഒരു വലിയ പരാജയമായിരുന്നുവെന്നുമൊക്കെ എതിരാളികൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന വിധത്തിലാണ് അനിൽ കെ ആന്റണിയുടെ ഇപ്പോഴത്തെ ഈ പോക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പൊ അനിൽ ആന്റണി വെല്ലുവിളികളൊക്കെ വിജയിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിലൂടെ എന്തൊക്കെയായിരുന്നു BJP നേതൃത്വം പ്രഖ്യാപിച്ചത്, പറഞ്ഞത്, അതൊക്കെ നടപ്പായിരുന്നുവെങ്കിൽ അനിൽ ആന്റണിയെ ഒരിക്കലും ഈ മേഘാലയയിലേക്കും നാഗാലാൻഡിലേക്കുമൊന്നും തട്ടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇതൊരു സ്ഥാനക്കയറ്റമാണ്, രണ്ട് സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് എന്നൊക്കെ പറയാമെങ്കിൽ അതിനെന്തിന് ഈ മേഘാലയയും നാഗാലാൻഡും തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളാണ്, ക്രൈസ്തവർ അധികമായുണ്ട്. അങ്ങനെ ക്രൈസ്തവ മൈനോറിറ്റിയെ കൂടെ നിർത്താൻ വേണ്ടിയാണ് ഇത് എന്നൊക്കെ പറയാമെങ്കിലും കേരളത്തിലെ ക്രൈസ്തവരെ പോലും കൂടെ നിർത്താൻ സാധിക്കാത്ത അനിൽ ആന്റണിയെ ഈ ഭാഷയും ഒന്നും അറിയാത്ത നാഗാലാൻഡിലേക്കും മേഘാലയയിലേക്കുമൊക്കെ അയച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യാനാണ് എന്ന മറുചോദ്യം അത് ഉയർന്നു വരും. എന്ന് വെച്ചാൽ കേരളത്തിലെ ക്രൈസ്തവരെ ഏകോപിപ്പിക്കുക എന്ന ദൗത്യം അനിൽ ആന്റണിക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പലരും അപ്പോൾ ചോദിക്കാം, സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് ക്രൈസ്തവ വോട്ട് കൊണ്ടല്ലേ എന്ന്. സുരേഷ് ഗോപി ജയിച്ചത് ഒരിക്കലും BJP നേതാക്കളുടെ കഴിവ് കൊണ്ടോ BJP നേതൃത്വത്തിന്റെ പദ്ധതികൾ കൊണ്ടോ അല്ല. സുരേഷ് ഗോപി ജയിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം തന്നെ വർഷങ്ങളായി തൃശ്ശൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അദ്ദേഹം വ്യക്തിപരമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ മികവ് കൊണ്ടാണ് സുരേഷ് ഗോപി 70,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിക്കുന്നത്. അതൊരിക്കലും BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ഏകോപന മികവ് എന്നൊന്നും പറയാൻ കഴിയില്ല. കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയോ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയോ CPM-നെതിരായിട്ടൊരു വലിയ ജനവികാരം ഉണ്ടായത് പ്രതിഫലിച്ചതോ ഒക്കെയാണ് ഇത്തവണ BJPക്ക് കുറച്ചധികം വോട്ടുകൾ ശതമാനക്കണക്കിൽ കൂടാൻ കാരണം. അല്ലാതെ കേരളത്തിലെ BJPയുടെ സംഘടനാ സംവിധാനം മുഴുവൻ ശക്തിയുക്തം ഉണർന്നെണീറ്റ അവസ്ഥയിലാണെന്നോ അല്ലെങ്കിൽ കേരളത്തിലെ BJP സംഘടനാ സംവിധാനം മുഴുവൻ മെച്ചപ്പെട്ടുവെന്നോ ഒന്നും സുരേഷ് ഗോപിയുടെ ജയം കൊണ്ട് നമുക്ക് അനുമാനിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിക്കൊപ്പം നിരവധി സ്ഥാനാർത്ഥികൾക്ക് ഒരു വലിയ മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കാൻ കഴിയണമായിരുന്നു. ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കിയ BJP സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരാണ്. ഈ ശോഭാ സുരേന്ദ്രനായാലും മുന്നേറ്റമുണ്ടാക്കിയ രാജീവ് ചന്ദ്രശേഖർ ആയാലും ഒക്കെ അവരുടെ വ്യക്തിപ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് വർദ്ധിപ്പിക്കുന്നത്. ഇപ്പൊ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അവരെവിടെ മത്സരിച്ചാലും ആ മണ്ഡലത്തിൽ മുമ്പ് പിടിച്ചതിനേക്കാൾ വോട്ടുകൾ പിടിക്കുന്നയാളാണ്. അത് പാർട്ടിക്ക് അതീതമായ വോട്ടുകൾ അവരിലേക്ക് ഒഴുകുന്നത് കൊണ്ടാണ് ശോഭാ സുരേന്ദ്രന് കേരളത്തിൽ ഒരു വലിയ വ്യക്തിപ്രഭാവമുണ്ട്. അങ്ങനെ വ്യക്തിപ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ BJPക്ക് പലയിടത്തും വോട്ട് കൂടിയിട്ടുണ്ട് എന്നതല്ലാതെ BJPയുടെ സംഘടനാ സംവിധാനം അത്രയ്ക്ക് ശക്തമാണെന്നോ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ BJPക്ക് വോട്ട് ചെയ്തെന്നോ ഒരിക്കലും, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളൊക്കെ BJPയോടുള്ള വെറുപ്പ് കുറച്ച് കുറെയൊക്കെ ന്യൂനപക്ഷ വിശ്വാസികൾ ഈ BJPയിലേക്ക് വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നതൊന്നും വിശ്വസനീയമായ കാര്യമല്ല. അപ്പോൾ അനിൽ ആന്റണി വന്നതുകൊണ്ട് BJPക്ക് ഒരു നേട്ടമുണ്ടായി എന്ന് ഈ സുരേഷ് ഗോപിയുടെ വിജയം വെച്ചൊന്നും പറയാനേ കഴിയില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, അനിൽ ആന്റണി മത്സരിച്ച പത്തനംതിട്ടയിൽ മുമ്പ് BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിനേക്കാൾ 30,000-ത്തിലധികം വോട്ട് കുറവാണ് അനിൽ ആന്റണിക്ക് ലഭിച്ചത് എന്നുള്ളത് ഒരു വാസ്തവമാണ്. PC George എന്ന ഫാക്ടർ തന്നെ ഇല്ലാതാകുന്ന കാഴ്ചയും അനിൽ ആന്റണി വന്നതോടെ ഉണ്ടായി. അങ്ങനെ മൊത്തത്തിൽ വലിയ പ്രതിസന്ധികളാണ് അനിൽ ആന്റണി നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് അപ്പോൾ തന്നെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അനിൽ ആന്റണി സ്റ്റാർ ക്യാമ്പയിനറായി ഇറങ്ങിയ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിന്റെ പകുതിയായി വോട്ടിന്റെ എണ്ണം കുറഞ്ഞു. അങ്ങനെ അനിൽ ആന്റണി വന്നപ്പോൾ മുതൽ ഏറ്റെടുത്ത ദൗത്യങ്ങളൊക്കെയും തകരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് അനിൽ ആന്റണിക്ക് നാഗാലാൻഡിന്റെയും അതുപോലെ തന്നെ മേഘാലയയുടെയും ഒക്കെ ചുമതല കൊടുത്ത് അവിടേക്ക് അയക്കുന്നത്. അത് മനം മടുത്ത്, അതായത് അനിൽ ആന്റണിയെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ട് BJP ചെയ്യുന്ന ഒരു നാടുകടത്തലാണോ എന്ന ചോദ്യം ശക്തമാകുന്നത്. അതായത് വ്യക്തമായി പറഞ്ഞാൽ അനിൽ ആന്റണിക്ക് ഇനി കേരളത്തിൽ ചുമതലയൊന്നുമില്ല. അദ്ദേഹത്തിന് കേരളത്തിൽ വലിയ ചുമതലകൾ കൊടുക്കുമെന്നും കേരളത്തിലെ സഭാ നേതൃത്വത്തെ അടുപ്പിക്കുമെന്നും അതുപോലെ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളായ സെലിബ്രിറ്റികൾ അടക്കമുള്ളവരുടെ ഒരു വലിയ നിര മറ്റു പാർട്ടികളിൽ നിന്നടക്കമുള്ള ക്രൈസ്തവ വിശ്വാസികൾ അനിൽ ആന്റണിയിലൂടെ BJPയിലേക്ക് വരുമെന്നൊക്കെയായിരുന്നു കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ തൊടുത്തുവിട്ട നെറേറ്റീവുകൾ. അതൊന്നും നടപ്പാകുന്നില്ല. അതൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് അനിൽ ആന്റണി നാട് വിടുകയാണ് എന്ന് പറയുമ്പോൾ അത് ഒരു പരാജിതനായി മടങ്ങുകയാണ് എന്ന നെറേറ്റീവിലേക്ക്, അല്ലെങ്കിൽ പരാജിതനായ അനിൽ ആന്റണി മടങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അനിൽ ആന്റണിക്ക് ഒന്നിനും കഴിയില്ല എന്നും കേരളത്തിലെ ക്രൈസ്തവരെ കൂടെ നിർത്താനുള്ള ശേഷിയില്ല എന്നും ഈ അനിൽ ആന്റണി വിചാരിച്ചാൽ പത്തനംതിട്ടയിൽ ഒന്നും സംഭവിക്കില്ല എന്നും അനിൽ ആന്റണി അല്ലായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ BJPക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടുമായിരുന്നു എന്നുമൊക്കെ PC George തന്നെ തുറന്നു പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ക്രൈസ്തവ മേഖലയിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി PC ജോർജിനെയും ഷോൺ ജോർജിനെയും ഒക്കെ BJPയിലേക്ക് കൊണ്ടുവന്നിട്ടും കാര്യമുണ്ടായില്ല. അനിൽ ആന്റണി വന്നിട്ടും കാര്യമുണ്ടായില്ല. അതുപോലെ ഇതിനു മുമ്പ് കൊണ്ടുവന്ന ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നവരാണ് അൽഫോൺസ് കണ്ണന്താനവും ജോർജ് കുര്യനും ഒക്കെ. ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ ആളുകളെ ന്യൂനപക്ഷ പ്രതിനിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് BJP പാർട്ടിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷേ അവരൊക്കെ പാർട്ടിയിൽ നിൽക്കുമെന്നതല്ലാതെ അതിൽ കവിഞ്ഞ് ന്യൂനപക്ഷങ്ങളെ കൂടുതലായി കൂടെ നിർത്താനായുള്ള ഒരു ശേഷിയും BJPക്ക് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അബ്ദുള്ളക്കുട്ടിയെ ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞു കൊണ്ടുവന്ന് അവതരിപ്പിച്ചിട്ട് അതിന് തൊട്ടു പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ BJPയെ ആട്ടിയോടിച്ച കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്തായാലും BJPയുടെ ഒരു വലിയ തന്ത്രം കൂടി കേരളത്തിൽ പൊളിഞ്ഞതിന്റെ അടയാളമാണ് അനിൽ ആന്റണിയെ മേഘാലയയിലേക്കും നാഗാലാൻഡിലേക്കും നാടുകടത്തുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം.